മനുഷ്യരെ നക്ഷത്രങ്ങളിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന ഭാവി ബഹിരാകാശ കപ്പൽ അണിയറയിൽ ഒരുങ്ങുന്നു. ക്രിസാലിസ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ വാഹനത്തിന് ആയിരം പേരെ വഹിക്കാൻ കഴിയുമെന്നാണ് കരുതപ്പെടുന്നത്. Alpha Centauri എന്ന ഏറ്റവും അടുത്തുള്ള നക്ഷത്ര വ്യവസ്ഥയിലേക്ക് ഒരു കൂട്ടം മനുഷ്യരെ കൊണ്ടുപോകുന്നതിനാണ് ഈ ഭാവി ബഹിരാകാശ പേടകം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അൻപത്തിയെട്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഇതിൽ വിവിധതരം ജൈവ ആവാസ വ്യവസ്ഥകൾ, ഭക്ഷ്യ ഉൽപ്പാദന കേന്ദ്രങ്ങൾ, ലൈബ്രറികൾ, പാർക്കുകൾ, ബഹുനില താമസ സ്ഥലങ്ങൾ, സ്കൂളുകൾ, ആശുപത്രികൾ, സ്പോർട്സ് കോംപ്ലക്സുകൾ എന്നിവ ഉൾപ്പെടുന്നു. നൂറ്റി മുപ്പത് മീറ്റർ ഉയരമുള്ള ഗ്ലാസ് പാനലുകളുള്ള കോസ്മോസ് ഡോമാണിത്. ഏകദേശം ആയിരം പേരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഈ ബഹിരാകാശ പേടകം ന്യൂക്ലിയർ ഫ്യൂഷൻ റിയാക്ടറുകളാൽ പ്രവർത്തിപ്പിക്കപ്പെടുന്നതാണ്. കൃത്രിമ ഗുരുത്വാകർഷണം സൃഷ്ടിക്കുന്നതിനായി ഒരു കൂട്ടം കോൺസെൻട്രിക് സിലിണ്ടറുകളും ഇതിലുണ്ട്. നാസയിലെ ശാസ്ത്രജ്ഞന്മാർ ഉൾപ്പെടെയുള്ള പ്രമുഖർ ഇത് സംബന്ധിച്ച് നൂറോളം നിർദ്ദേശങ്ങൾ സമർപ്പിച്ചിരിക്കുകയാണ്. പ്രകാശത്തേക്കാൾ വേഗതയുള്ള യാത്ര ഇതിന് അനുവദനീയമല്ല. ഭൂമിയിൽ നിന്നുള്ള സാംസ്കാരിക, ജൈവ, സാങ്കേതിക പൈതൃകങ്ങൾ സംരക്ഷിക്കുന്നതിനൊപ്പം സൂര്യനിൽ നിന്ന് നാല് പ്രകാശവർഷം അകലെയുള്ള പ്രോക്സിമ സെന്റോറി ബി ഗ്രഹത്തിലേക്ക് ഉപരിതലത്തിലേക്ക് യാത്രക്കാരെ സുരക്ഷിതമായി എത്തിക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന ദൗത്യം. വ്യത്യസ്ത ഷെൽ പരിസ്ഥിതികളായി ബഹിരാകാശ പേടകം വിഭജിക്കപ്പെട്ടിട്ടുണ്ട്. ഓരോന്നിനും അതിന്റെതായ പ്രവർത്തന രീതിയുണ്ട്. ഭൂമിയിലെ എല്ലാ ജീവിവർഗങ്ങളുടെയും വിത്തുകൾ, ഭ്രൂണങ്ങൾ, ഡി എൻ എ എന്നിവ സംഭരിക്കുന്ന ഒരു ജനിതക ബാങ്കും ഇതിലുണ്ടായിരിക്കും. ഇതിലെ ഭക്ഷ്യ ഉൽപ്പാദനം സസ്യ ഇനങ്ങളിൽ മാത്രമായി പരിമിതപ്പെടുത്തും. ചുരുക്കത്തിൽ പേടകത്തിലെ എല്ലാവരും സസ്യഭുക്കുകളായിരിക്കും. എന്നാൽ ഇതിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ എത്ര സമയമെടുക്കുമെന്ന കാര്യം വ്യക്തമല്ല. ചിലപ്പോൾ നൂറ്റാണ്ടുകൾ തന്നെ വേണ്ടി വരുമായിരിക്കും ഈ സ്വപ്നം യാഥാർത്ഥ്യമായി വരാൻ.